പക്ഷേ ഭയങ്കര നാണക്കേടായിപ്പോയല്ലേ?
എന്ത്?
ആ ശങ്കരപ്പൻ എന്ത് വിചാരിച്ചു കാണും? മോശമായി പോയില്ലേ?
വളരെ മോശമായിട്ട് വിചാരിച്ചിട്ടുണ്ടോ? അല്ല, അത്രയ്ക്ക് മോശമായിട്ട് വിചാരിച്ചിട്ടുണ്ടല്ലോ, പക്ഷെ കുറച്ച് മോശമായിട്ട് വിചാരിച്ചിട്ടുണ്ടാവും.
ഈശ്വര, ഭർത്താവിനോട് മനസ്സമാധാനത്തോടെ എന്തെങ്കിലും വന്ന് സംസാരിക്കാൻ നോക്കുമ്പോ പിന്നെ ഇവര് ടെൻഷൻ ആക്കുന്നു.
ഏ, അങ്ങനൊന്നുമില്ലെന്ന്, നമ്മുടെ ശങ്കരനല്ലേ, ശങ്കരണം പാവം.
അതേനെ റാം, നമ്മുടെ ശങ്കരനെ പാവവാ, അതുകൊണ്ട് തന്നെ പറയുന്നേ. ഇനി ശങ്കരണ്ണന്റെ മുഖത്ത് എങ്ങനെ നോക്കും ഞാൻ?
ഞാൻ മുഖത്തൊക്കെ നോക്കും, നീ എങ്ങനെ നോക്കും?
ഇത് വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഛേ, എന്നാലും മോശമായിപ്പോയി. റാം, എന്നൊന്ന് ഹെൽപ്പ് ചെയ്യോ?
എന്ത്?
അല്ല, ഈ ശങ്കരണ്ണനായിട്ടുള്ള ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി എന്നൊന്ന് ഹെൽപ്പ് ചെയ്യോ?
അതൊക്കെ സോൾവ് ചെയ്യാം, ഒരു പ്രോബ്ലം ഇല്ല.
എങ്ങനെ സോൾവ് ചെയ്യും?
അതൊന്നും ആലോചിക്കണം, ആലോചിക്കണം നമുക്ക്.
നിങ്ങൾ ആലോചിച്ച് വരുമ്പോ ശരിയാവില്ല, ഞാൻ തന്നെ നോക്കിക്കോളാം.
ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ.
ഹൈമാൻഡി.
ആ വാ മോളെ തമ്പി.
ഐ, ഇതെന്തത് പുതിയ പെറ്റാ എപ്പോ വാങ്ങിച്ചത്?
ഇത് വാങ്ങിയതല്ല അങ്കിളെ, എവിടുന്നാ കിട്ടിയത്?
ആഹാ,
അടിപൊളി, അല്ല മൊഞ്ചുള്ള ബേബി കേട്ടല്ലേ? പേരിട്ടാ?
പേര്
അല്ല, നിങ്ങൾ എല്ലാവരും കൂടി വന്ന എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ. Any problem?
അല്ല, പ്രോബ്ലം ഒന്നുമില്ല, പക്ഷെ ഞങ്ങക്ക് നിങ്ങൾ രണ്ടുപേരുടെ ഒരു ഹെൽപ്പ് വേണം.
ഹെൽപ്പാ? എന്ത് ഹെൽപ്പാ വേണ്ട ചോദിച്ചോ, നമ്മൾ രണ്ടുപേരും റെഡിയാ, ഫ്രീയാ.
ഓ,
ശങ്കരപ്പൂപ്പന്റെ ബർത്ത്ഡേ ആണ്.
അടിപൊളി, സൂപ്പർ.
നമുക്കൊരു സർപ്രൈസ് കൊടുക്കണം.
കൊടുക്കാലോ.
സാധാരണ നമ്മളെ അച്ഛനും അമ്മയ്ക്കും എവിടെയൊക്കെ ബർത്ത്ഡേ വരുമ്പോഴാണല്ലോ സർപ്രൈസ് കൊടുക്കുന്നത്. നമുക്ക് അപ്പൂപ്പന്റെ ബർത്ത്ഡേ പൊളിക്കണം.
അടിപൊളി ഐഡിയ, സർപ്രൈസ് കൊടുക്കണം നമുക്ക്. അപ്പൊ അയ്മാ, പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ശങ്കരണ്ണൻ്റെ അടുത്ത് ടെൻഷൻ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് ടെൻഷനായിട്ട് ഇരിക്കുകയാണേ, അത് നമുക്ക് സോൾവ് ചെയ്യാമല്ലോ.
അത് മോശമായി പോയിട്ടാ ആന്റി. ആന്റി എന്തിനാ അങ്കിളുടെ അടുത്ത് പറഞ്ഞിന് അപ്പൂപ്പൻ്റെ അടുത്ത് സംസാരിക്കണ്ടെന്ന്?
അല്ല മോളെ ശിവ, നിങ്ങൾ ഇന്നലെ കണ്ടേല്ലേ ഈ രാമാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. കുടിച്ച് ബഹളം വെച്ച് ആ ദേഷ്യത്തിലും സങ്കടത്തിലൊക്കെ പറഞ്ഞു പോയതാ. എനിക്കും ഭയങ്കര കുറ്റബോധം.
അത് അപ്പൂപ്പനും ഭയങ്കരമായിട്ട് വിഷമമായി.
ഷോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അതെ, എനിക്ക് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യണം, നിങ്ങൾ ഒന്ന് സഹായിക്കുമോ? ഹെൽപ്പ് ചെയ്യോ? ഹെൽപ്പ് ചെയ്യോ? എന്ത് പറ്റൂല?
അല്ല, ഏതായാലും ഇപ്പോൾ നമ്മൾ ഡിസൈഡ് ചെയ്തല്ലോ സർപ്രൈസ് കൊടുക്കാൻ. നമുക്ക് എല്ലാവർക്കും കൂടി പോയി സർപ്രൈസ് കൊടുക്കാം.
ആ എവിടെ പോണേ?
അടിപൊളി.
അല്ല, സർപ്രൈസ് കൊടുക്കണ്ടേ? നിങ്ങളുടെ വീട്ടിലാണല്ലോ ശങ്കരണൻ, അപ്പൊ സർപ്രൈസ് കൊടുക്കാൻ അങ്ങോട്ട് പോവാ.
അങ്കിളെ, അങ്കിളുടെ കമ്പനി ലാഭത്തിൽ തന്നെയാണോ പോകുന്നത്?
ആ, എന്താ അങ്ങനെ ചോദിച്ചു?
എന്നെ ഞങ്ങളുടെ അപ്പൂപ്പനുള്ള വീട്ടിൽ എങ്ങനെ അപ്പൂപ്പന് സർപ്രൈസ് കൊടുക്കുന്നേ?
അത് ശരി, അപ്പൊ പുറത്താണോ വേറെ പാർട്ടി കൊടുത്തിട്ടാണോ സർപ്രൈസ് കൊടുക്കണേ?
അയ്യോ എൻ്റെ അങ്കിളെ, നമ്മൾ ഇവിടെയാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. അതിനാണ് നമ്മൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നത്, പുറത്തല്ല.
ഇവിടെയാണോ കൊടുക്കണത്?
ആ
അത് വാ തുറന്ന് പറയണ്ടേ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
നിങ്ങളേത് കുളമാക്കൂ?
ഞാനോ? നെവർ. ഇത് അടിപൊളിയായിരിക്കും, സൂപ്പറായിട്ട് നമുക്ക് നടത്താം.
ആന്റി.
ആന്റി റെഡിയാ, റെഡി.
അയ്യോ അതല്ല, അങ്കിള് കൊളാക്കുവോന്ന്.
അത് ഉറപ്പുള്ള കാര്യമല്ലേ, കുളവാക്കും.
ആന്റി ആന്റിയുടെ കമ്പനിക്ക് നല്ല നടത്തിപ്പിന് വേണ്ടിയിട്ട് അങ്കിളുടെ ഹെൽപ്പ് ചെയ്യാറില്ലേ? അതുപോലെ അപ്പൂപ്പന്റെ ബർത്ത്ഡേ കളർഫുൾ ആക്കാൻ ആന്റി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം.
അത് ശരി. അപ്പൊ നിങ്ങൾക്ക് ആർക്കും എന്നെ വിശ്വാസമില്ല അല്ലേ? എൻ്റെ കമ്പനിയിലെ 90% ഐഡിയാസും എൻ്റെയാണ്, 10% ഹൈയുടെ.
എങ്ങനെ?
അല്ല, 90% ഐഡിയാസും നമ്മൾ രണ്ടുപേരും കൂടി ഒപ്പെടുക്കും. ഒരു 10% ഹൈ മാത്രമായിട്ട് എടുക്കണം.
ഇല്ല ഇല്ല, 100% എന്റെ ഐഡിയ.
ആന്റി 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 മതി, ഒച്ച ഉണ്ടാക്കണ്ട, ബഹളം വേണ്ട. നമുക്കിപ്പോ എന്തായാലും ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം, പിന്നെ കേക്ക് വാങ്ങണം, കാൻഡിൽ വാങ്ങണം, ബലൂൺ വാങ്ങണം, ഇത്ര സാധനമൊക്കെ റെഡി ആക്കണം, എന്നാലേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ഓ
സർപ്രൈസ് കൊടുക്കണ്ടേ?
ആ.
ആ
അപ്പൊ സെറ്റ്.
സെറ്റ്.
ഈ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. കേക്ക് നമുക്ക് വല്ല സ്പെഷ്യൽ സ്ഥലത്ത് എടുക്കാം.
അപ്പൂപ്പ ഇതെവിടെ പോണ്?
നിങ്ങളെല്ലാം അവിടെ നിൽക്കുകയാണ്. ഞാൻ അവിടെ മൊത്തം നോക്കി, ഒരുത്തനെയും കണ്ടില്ല. വൈറസിൽ നിന്നാണെങ്കിൽ ജീവൻ പോണു.
ഇവരൊരു സഹായം ചോദിക്കാൻ വന്നാ.
എന്തൊരു സഹായം?
അല്ല കൊളവായി.
അത് ഗ്യാസ് തീർന്നു നിന്ന് അവിടെ.
അപ്പം ഗ്യാസ് വെച്ച് വന്നതാണ്.
ഗ്യാസ് ചോദിച്ചു വന്നല്ല, അവിടെ ഗ്യാസ് തീർന്നല്ലോ, ഇവിടെ ഗ്യാസ് ഉണ്ടല്ലോ.
ആ
അപ്പോ പാചകം ഇവിടെ ചെയ്യാ പറഞ്ഞിട്ട് ചോദിക്കാൻ വേണ്ടി വന്നാണ്.
ആ അപ്പം ഗ്യാസ് ബുക്ക് ചെയ്തില്ലേ മക്കളെ?
അമ്മ ഗ്യാസ് ബുക്ക് ചെയ്തായിരുന്നു.
ആ,
ഇനിയിപ്പൊ എങ്ങാനും വരാൻ ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട്.
നമ്മളൊന്ന് ഫുഡ് കഴിച്ചാലേ ഹൈമാവതിക്ക് കല്യാണമോ?
ഛേ, അതൊന്നും ഇല്ല അണ്ണ. പിന്നെ അണ്ണ ഇന്നലെ കൊടുത്ത ഡോസിൽ അയിമ കുറച്ച് ഡെസ്പാണ്.
പക്ഷേ അവളെല്ലാം ചവച്ചു കൊട്ടി വെച്ചിരിക്കുകയാണ്. ഒരവസരത്തിൽ എനിക്ക് തരും. ആ,
ഛേ, അതൊന്നും ഇല്ല അണ്ണ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല.
എന്നാ വാ പോവാ, നമുക്ക് അപ്പുറത്തോട്ട് പോവാ.
അപ്പൊ ഫുഡ്
അത് നമുക്ക് ഓർഡർ ചെയ്ത് കഴിക്കാന്ന്.
ഓർഡർ ചെയ്യാന്നാ? ഇവിടെ ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ ഗ്യാസിൻ്റെ ഒക്കെ നോക്കിയത്.
ആ ശരിയല്ലേ, നമ്മൾ അങ്ങനെയാണല്ലോ അല്ലേ വന്നേ.
ആ
അത് പിന്നെ ഞാൻ എന്തൊക്കെ മണ്ടത്തരമായി പറയുന്നേ, ഇത് എന്റെ കൈവിട്ട് പോയാ പറ.
മിണ്ടണ്ടിരി കേട്ടാ. ആ അപ്പൂപ്പൻ ചെന്ന അപ്പൂപ്പ, ഞങ്ങളെ ഫുഡ് ഉണ്ടാക്കിയിട്ട് അപ്പൂപ്പനെ വിളിക്കാം, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നേരാം.
അപ്പൊ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ശരി,
മക്കളെ, ചായ മറന്നു പോവല്ലേ?
ഇല്ല അപ്പൂപ്പൻ, ഞങ്ങൾ കൊണ്ടുവന്ന് തരാം. അപ്പൂപ്പൻ പോയി റെസ്റ്റ് എടുത്തോ.
ശരി, ഏയ് ചായ മറക്കല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
ആ.
ഇപ്പൊ കൊളം ആയേനെ.
അത് ആ എക്സൈറ്റ്മെന്റിൽ ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയതാണ്.
ആണല്ലേ? എന്നാ പിന്നെ അധികം സമയം കളയണ്ട, അങ്കിള് പോയി കേക്കും കാൻഡിൽസും അതും ഇതൊക്കെ മേടിച്ചോണ്ട് വാ.
അല്ല, അത് വാങ്ങാ. പിന്നെ ഏതായാലും ഇവിടെ ഗ്യാസ് നിന്നും പറഞ്ഞു പോയല്ലോ, അപ്പൊ നമുക്ക് ശാപ്പാട് ഇവിടെ തന്നെ ആക്കാം.
അതല്ലെങ്കിൽ അങ്ങനെ കഴിക്കാൻ പറ്റത്തുള്ളൂ.
ആ അതെ അതെ.
അങ്കിളല്ലേ ഐഡിയ പറഞ്ഞത്. ഇവിടെ നിന്ന് കഴിച്ചോളാം.
ഓ,
അങ്കിളിപ്പോ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വാ.
ഞാൻ ഓർഡറാ.
എന്നാ നീ വാ, എന്നിട്ട് നമുക്ക് പോയി സാധനങ്ങളൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചിട്ട് വരാം.
ആ
നിങ്ങൾ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്ക്.
ആ done.
ഓക്കെ.
ഇനി അച്ഛനും അമ്മയും കൂടെ ഓക്കെ പറഞ്ഞ് നീ ഇവിടെ എപ്പോഴും ഉണ്ടാവും. നിനക്കൊരു പേരിടട്ടെ? തുമ്പി. പേരിഷ്ടായ? നീ എന്താ സംസാരിക്കാത്തെ? ഇന്നലെ നീ എന്നെ പാറുന്ന് വിളിച്ചില്ലേ? പാറു പാറു. എന്നെ പാറു എന്ന് വിളിച്ചില്ലേ ഞാൻ മിണ്ടൂല. പാറു. ഒന്നും കൂടെ വിളിച്ചേ. പാറു. ഞാൻ പേരിട്ട് ഇഷ്ടപ്പെട്ടാ?
പാറുവേ, ഇവിടെ വന്ന് നിൽക്കുവാണോ?
ഞാൻ പൂച്ചയായിട്ട് സംസാരിച്ചോണ്ടിരിക്കായിരുന്നു.
ആണോ? എന്നിട്ട് കുഞ്ഞു ചോദിച്ചതിന് പൂച്ച മറുപടി തന്നോ?
ആ,
പിന്നെ തന്ന്. അതെ, ലച്ചു ചേച്ചി എന്തൊക്കെയോ പറഞ്ഞാണ് നമ്മൾ ഇതിനു വേണ്ടി സമീപിച്ചേക്കുന്നത് കേട്ടാ. അച്ഛനും അമ്മയും വന്നിട്ട് പൂച്ച പറ്റില്ലെന്ന് പറഞ്ഞാൽ നിന്റെ പൂച്ച പുറത്ത് കിടക്കും.
അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെടും.
നമ്മുടെ അച്ഛനും അമ്മയല്ലേ, എപ്പോ പ്ലേറ്റ് മാറ്റി നോക്കിയാ മതി.
എന്റെ തുമ്മയെ ഞാൻ കളയത്തില്ല.
തുമ്പിയാ പേരൊക്കെ ഇട്ടാ അതിന്റെ ഇടയ്ക്ക്. അതെ, അച്ഛനും അമ്മയും വരുമ്പോഴത്തേനും നിന്റെ തുമ്പെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ 24 മണിക്കൂറും പൂച്ച ഇങ്ങനെ എടുത്തോണ്ട് നടക്കരുത്.
ഇല്ല,
ആ എന്നാ ഓക്കെ. പിന്നെ നിന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കരുതെന്ന്. വഴി കൂടെ പോണ ആരെങ്കിലും ഒരു ചാക്കിലിട്ട് നിന്നെയും തുമ്പയും എല്ലാവരും കൂടെ കൊണ്ടുപോകും.
ഇനി ഇരിക്കില്ല.
ബാ.
ചേച്ചിക്ക് ഭയങ്കര അഹങ്കാരം.
അങ്കാരോ?
ജ്യൂസ് റെഡി, കുടിച്ചോ. പാറുക്കുട്ടി, പാറുക്കുട്ടിയുടെ പൂച്ചക്കുട്ടി എവിടെ?
അപ്പുറത്താ ആന്റി.
അപ്പുറത്താണാ?
അയ്യോ, ഞാൻ പോട്ടെ.
എന്താ എവിടെ പോന്ന്?
പൂച്ച നോക്കാൻ പോകുന്ന ആന്റി. ആ പൂച്ച വന്നതിന് ശേഷം 24 മണിക്കൂർ എന്റെ പുറകെ. പേരൊക്കെ ഇട്ട് തുമ്പി.
വാ, അടിപൊളി പേരാണല്ലോ, പാറുക്കുട്ടിയുടെ തുമ്പിക്കുട്ടി. അതിന് ഫുഡെല്ലാം സമയത്ത് കൊടുക്കലുണ്ടോ?
ആ, അതൊക്കെ അവിടെ എന്തൊക്കെയാ കൊടുക്കുന്നുണ്ട്. ആ പിന്നെ ആന്റി, ശങ്കരപ്പൂപ്പനെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ട്.
സത്യം?
ആ,
എന്റെ അമ്മ അടിപൊളി. ഞാൻ വിചാരിച്ചേ അന്നത്തെ പ്രശ്നം കാരണം എന്നോട് ഭയങ്കര ദേഷ്യമായിരിക്കും, പിണക്കായിരിക്കും ഇതൊക്കെ വിചാരിച്ചു.
എൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പൂപ്പൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹൈമാൻഡിക്ക് ഇഷ്ടപ്പെടുവോ, ഹൈമാൻഡ് ദേഷ്യാവോ എന്നൊക്കെ.
ആണാ?
അപ്പത്തേക്കും രാംകുമാർ അങ്കിൾ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
Thank God, സമാധാനം. എനിക്ക് ഇപ്പോഴാണ് സമാധാനമായത്. കുടിക്ക് കുടിക്ക്.
അല്ല ആന്റി, അവര് പോയിട്ട് കുറെ നേരമായില്ലേ ഡെക്കറേഷൻ വാങ്ങാനായിട്ട്? ഇത്ര നേരം എന്താ എടുക്കുന്നത്?
ആ അത് ശരിയാണല്ലോ.
അങ്കിളുടെ കൂടെ പോയേക്കുന്ന കേശുവല്ലേ, വെറുതെ കഴിക്കാൻ കയറി കാണും.
എന്നാലും സാരമില്ല തമ്പി, ഫുഡ് കഴിക്കാനായിരിക്കുമല്ലോ കയറിയ, വേറെ ഒന്നിനും ആയിരിക്കില്ലല്ലോ.
സമാധാനം.
അല്ല ശിവ തമ്പി, നമുക്ക് ഡിന്നറിന് എന്തെങ്കിലും സ്പെഷ്യൽ ആക്കിയാലോ? വെറൈറ്റി.
ആന്റിക്ക് അതാണ് ഇഷ്ടം തന്നെ അങ്ങനെ ആക്കാം.
നിങ്ങൾ കൂടെ കൂടുവോ?
പിന്നെ ആന്റി ഒക്കെ നമ്മൾ ഫുൾ ഓക്കെ.
ഓക്കെ.
ഓക്കെ, എന്നാ സെറ്റ്.
ഓക്കെ.
വെറൈറ്റി റെഡി ആക്കിയിരിക്കും.
ആ,
ആ വന്നല്ലോ, ബാ.
വാവ്.
എവിടെയാണോ ഇത്ര നേരം? ഇത്ര നേരെ പോയിട്ട്?
അത് ശരി, ഇത്ര സാധനം മേടിച്ചോണ്ട് നടന്നു വരണ്ടേ ഇങ്ങ്.
പിന്നെ ഇച്ചിരി പോത്തെ സാധനം മേടിക്കാനല്ലേ ഇത്ര നേരം.
ഇത് ചേച്ചി പറഞ്ഞ ചേച്ചി കറക്റ്റ്. ഇവനല്ലേ കൂടെ പോയത്? മിക്കവാറും അങ്കിളിനെ സോപ്പിട്ട് ഏതെങ്കിലും കടയിൽ കയറി ഫുഡ് കഴിച്ചിട്ടുണ്ടാവും.
അയ്യോ, നിങ്ങളെങ്ങനെ അറിഞ്ഞു?
അതല്ലെങ്കിലും അങ്ങനെയല്ലേ വരുള്ളൂ. നീയല്ലേ കൂടെ പോയത്, ഞങ്ങൾക്കറിയാൻ പാടില്ല നിന്റെ സ്വഭാവം. അപ്പൊ അതായിരുന്നു സത്യം.
അതെ അതെ, അത്രയൊന്നും ഓവറാക്കല്ല കേട്ടാ. ഞാൻ ഒരു കാപ്പി മാത്രമേ കുടിച്ചുള്ളൂ,
കാപ്പി അല്ലാണ്ട് പിന്നെ
ഒരു സാൻഡ്വിച്ചും കൂടെ.
കാപ്പി സാൻഡ്വിച്ചും കഴിക്കാനാണ് ഇത്രയും നേരം എടുത്തത്.
ആ, ഞാനല്ല ലേറ്റ് ആക്കിയത്, ഈ അങ്കിളാണ് ലേറ്റ് ആക്കിയത്.
ഇപ്പൊ പെട്ടെന്ന് നമുക്ക് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാം, അവിടെ ഡെക്കറേറ്റ് ചെയ്യണ്ടല്ലോ.
വെയിറ്റ് വെയിറ്റ് ഉണ്ണിക്കുട്ടാ, അങ്കിൾ എങ്ങനെ ലേറ്റ് ആക്കിന്ന് പറഞ്ഞു?
അത് അങ്കിളിന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഏതൊരു ആന്റിയൊക്കെ ഉണ്ട്, അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
പണിപാളി.
ആന്റിയാ? ഏതാന്റി?
ഏതായാലും ഹൈ ആന്റി.
ഹൈമാൻഡിയല്ലേ ഇവിടെ നിൽക്കുന്നത്, വേറെ ഏതാന്റി?
മറ്റേ ആ പേര് വൈഗ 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 ഹൈമ വൈഗ. ഹൈ, നല്ല കണക്ഷൻ ഉള്ള രണ്ട് പേരില്.
ഡെക്കറേറ്റ് ചെയ്യാം.
നമുക്കത് പിന്നെ ഡെക്കറേറ്റ് ചെയ്യാം ആന്റി.
ആ ആ
ഡെക്കറേഷൻ.
എന്താ ഉണ്ണിക്കുട്ട കാണിച്ചത്?
എടാ മണ്ട
പറയാൻ പാടില്ലായിരുന്നല്ലേ?
അങ്കിളെ, സീനാണോ?
സീനാണോ എന്ന് ചോദിച്ചാൽ സീനാണ്. മിക്കവാറും ശങ്കണന്റെ ബർത്ത്ഡേയും എൻ്റെ ചാക്കാലിയും ഒപ്പം നടത്താം. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട് വരട്ടെ. ഉണ്ണിക്കുട്ടാ.
എടാ മണ്ട, നിന്നോട് ആരാണ് വാ തുറക്കാൻ പറഞ്ഞത്?
ഇത് പുണ്യിച്ച് ഞാൻ അറിഞ്ഞ എല്ലാം കൂടെ എന്നിട്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ഇവിടെ ഇങ്ങനെ നിന്ന് വർത്താനം പറഞ്ഞോണ്ട് കഴിഞ്ഞാൽ അങ്കിളുടെ ചാക്കാലം നമുക്കിപ്പോ ആഘോഷിക്കാം. പോയി കോംപ്രമൈസ് ചെയ്ത് നമുക്ക് ശങ്കരപ്പൂവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാം. ഏത് വേണം?
എന്നാ പിന്നെ പോയി നമുക്ക് മറ്റേ
വാ വാ വാ.
ഹൈ, ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ തുടങ്ങല്ലേ.
നിങ്ങൾ പോയേ, വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത്. കുട്ടികൾ പുറത്തുള്ളതാ. പോയേ പോയേ.
എനിക്കും അതാ പറയാനുള്ളത്, കുട്ടികളുള്ളതാ. വാ, കുട്ടികളൊക്കെ ഇവിടെ ഉള്ളതല്ലേ. കം.
എനിക്കതല്ല മനസ്സിലാവാത്തത്, നിങ്ങൾ പോയി അതേ കോഫി ഷോപ്പിൽ എങ്ങനെയാണ് അവനും വന്നത്?
കോയിൻസിഡൻസ്.
നിങ്ങൾക്കൊരു ഉരുണ്ട് കളിക്കല എന്നോട് കോ ഇൻസിഡൻസ്. ഞാൻ മണ്ടിയൊന്നുമല്ല റാം.
അവൾ അവളുടെ ഒരു ഫ്രണ്ടിന്റെ കൂടെ വന്നാണെന്ന്.
അവളാ?
വൈക.
കണ്ട കണ്ട, ആദ്യം തന്നെ കള്ളത്തരമില്ലേ റാം? അത്ര ക്ലോസ് ആയ ആൾക്കാണ് അവള് ഇവള് എടി പൊടി നീ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ ഇതെന്തോ കള്ളത്തരമുണ്ട്.
ഞാൻ നിന്നെ അവള് എടി ഓടി നീ എന്നൊക്കെ വിളിക്കാറുണ്ടോ?
എങ്ങനെ വിളിക്കും? നിങ്ങൾക്ക് ഇവിടെ ഇത്രയ്ക്ക് സ്നേഹമുണ്ടോ? സ്നേഹമുണ്ട് നിങ്ങൾ അവള് എടി പൊടി നീ എന്നൊക്കെ വിളിക്കും.
എന്നാ ശരി പറയടി.
എന്ത് പറയണീന്നാ?
അങ്ങോട്ട് വരാമോ?
ആ അതിനെന്താ മോളെ, വാ തമ്പി, വാ വാ അകത്തേക്ക് വാ.
ആന്റി, നിങ്ങൾ തമ്മിൽ വഴക്കാണോ?
അയ്യോ വഴക്കൊന്നുമില്ല, ഞങ്ങളിങ്ങനെ വെറുതെ സംസാരിച്ചോണ്ടിരിക്കുന്നു.
എൻ്റെ പൊന്നാൻറ്റി, സത്യം പറയാമല്ല, ഞാനത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ല. അങ്കിൾ എന്നോട് അവിടെ വെച്ചാൽ പറഞ്ഞതാണ്, ഇത് അവിടെ വെച്ച് ആ വൈഗ ആൻറ്റിയെ കണ്ട കാര്യം വന്ന ആൻറ്റി അടുത്ത് പറയരുത്, പ്രശ്നമാവുമെന്ന്. പക്ഷെ ഞാനാണ് ലേറ്റാവാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ അറിയാതെ കൈവിട്ട് പറഞ്ഞു, സോറി.
അങ്ങനെ പറഞ്ഞാ
ബർത്ത്ഡേ ക്യാൻസൽ, ചാക്കാല കൺഫേം. ഒന്നുമില്ല, മിണ്ടിരുന്നു.
ഞാൻ അങ്ങനെ പറഞ്ഞ?
ആ പറഞ്ഞ് ഇല്ല, ഇല്ല, പറയാൻ പാടില്ലായിരുന്നു, സോറി ആന്റി.
ആ അത് സാരമില്ല. അങ്കിൾ വേറെ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല.
നിങ്ങൾ കോഫി മാത്രമേ കുടിച്ചുള്ളൂ?
ഞാൻ ഒരു കോഫിയും ഒരു സാൻഡ്വിച്ചും, അങ്കിളും ആന്റിയും കൂടെ ക്യാപ്പിച്ചിനോ കുടിച്ച്. അങ്കിളല്ലേ അങ്കിളെ പറഞ്ഞ ആന്റിക്ക് ക്യാപ്പിച്ചിനോ ഇഷ്ടമെന്ന്?
ക്യാപ്പച്ച്.
എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ചിരിക്കാ ആന്റി. വേണ്ട വാടാ.
തമ്പി, നിങ്ങൾ ഡെക്കറേഷൻ തുടങ്ങിക്കോ, ഞങ്ങളിപ്പോൾ പുറത്തേക്ക് വരാം. ഉണ്ണിക്കൂടെ മോനവിടെ നിൽക്കും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഓ
അങ്ങനെയാണെങ്കിൽ അങ്കിള് ഞങ്ങളുടെ കൂടെ വാ, അങ്കിൾ ഇവിടെ നിന്ന് ശരിയാവൂല.
അത് വേണ്ട, അങ്കിൾ ഇവിടെ നിൽക്കട്ടെ, നിങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് വരാം.
അല്ല വേണ്ട, നമുക്ക് എല്ലാവർക്കും പോയി ഒന്നിച്ച് ഡെക്കറേറ്റ് ചെയ്യാലോ. എന്തിനാ ഇവിടെ ഇരിക്കണേ?
അതെ അതെ.
ആന്റി വാ ആന്റി, ആന്റിക്ക് ഞാൻ ദിയനെ പോലെയല്ലേ?
തമ്പി മോളെ, തമ്പിക്കൊരു കാര്യം അറിയോ? ഈ ദിയെ പ്രസവിച്ചിട്ടേ ആദ്യം അവളുടെ പേരിട്ട് എന്താണെന്നറിയോ? ദിയെന്നല്ല, വൈഗ.
ആഹാ, അങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് ഒക്കെ ഉണ്ടായിരുന്നോ?
അതെ, 28 വരെ മാത്രമാണ് അങ്ങനെ വിളിച്ചത്. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പം പേര് മാറ്റി ദിയാന്ന് തന്നെ ആക്കിയില്ലേ?
എന്നാലും നിങ്ങൾ വൈകി നിട്ടില്ല ആദ്യം. ഓക്കെ ഓക്കെ, മതി മതി, കൂടുതലൊന്നും പറയണ്ട. ഇപ്പൊ ഇതിനെ കുറിച്ചൊന്നും സംസാരിക്കണ്ട. ആദ്യം നമുക്ക് ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം, അതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
കറക്റ്റ്, നമുക്ക് പോയി എല്ലാ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ട് വരാം.
ഓ, എല്ലാ അറേഞ്ച്മെന്റ് ചെയ്ത് നടക്ക് നടക്ക്.
അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ട് വരാം. വാ വാ.
ഓക്കെ, നടക്ക്.
എന്നാ പറയാ എന്റെ അമ്മേ.
കടാ
എടാ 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 മണ്ടം കൊണാപ്പി, എന്തൊക്കെ മണ്ടത്തിലാണ് നീ വിളിച്ചു പറഞ്ഞത്? ഇനി നീ വാ തുറന്നാണ്ടല്ലോ പല്ലടിച്ച് താഴെയിടും ഞാൻ.
എന്റെ പൊന്നി ചേച്ചി, ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്, മൊത്തം കൈവിട്ടു പോയി. ഞാൻ എന്ത് ചെയ്യാൻ?
ഇനി എന്താ ചെയ്യാനോ? മിക്കവാറും ആന്റി അങ്കിളിനെ തട്ടും. അങ്ങനെ എങ്ങനെ സംഭവിച്ചോണ്ടല്ല, അങ്കിളുടെ മരണ കാരണം നീ ആണെന്ന് ഞാൻ നാട് മൊത്തം വിളിച്ചു പറയും.
ചേച്ചി എന്ത് ഭ്രാന്താണോ?
ഇനി വാ തുറക്കുവോ?
ഇല്ല
എന്നാ പോ.
നടക്ക്.
അല്ലേ?
പോടാ, ആ തുറന്നാലടിയാണ്. നടക്ക്.
ആ പാറുക്കുട്ടി എവിടെയായിരുന്നു?
ഞാൻ തുമ്പിയുടെ അവിടെ ആയിരുന്നു.
ആണാ തുമ്പി?
ആ, അപ്പൊ നമുക്ക് ഈ ഡെക്കറേഷൻ തുടങ്ങാം അല്ലേ? അറേഞ്ച്മെന്റ്സ് ഒക്കെ ഒന്ന്.
ഹലോ, സാധനം എവിടെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള?
അയ്യോ, അത് മറന്നു, അത് അവിടെ വെച്ചിട്ട് ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ.
ആ അപ്പോ എടുത്തിട്ട് വാ, ഡയലോഗ് അടിക്കുന്നു. പാറുക്കുട്ടി, നമുക്ക് തുമ്പിക്കൊരു പൊട്ടൊക്കെ വെച്ച് മണിയെല്ലാം കെട്ടിക്കൊടുക്കാട്ടോ.
അല്ല മക്കളെ, ശങ്കരാണന് പ്രസന്റ് വാങ്ങണ്ടേ?
ആ, അത് ഞാൻ പറഞ്ഞുതരാം. ശങ്കരപ്പൂപ്പനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതേപോലത്തെ ഒരു ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നത്.
ഓ,
സാധാരണ അപ്പൂപ്പന്റെ ബർത്ത്ഡേക്ക് അമ്മൂമ്മ അമ്പലത്തിൽ പോയി പ്രസാദമൊക്കെ മേടിച്ചുകൊണ്ട് വരും. അതാണ് കേക്ക് പോലെ കണക്കാക്കി അവര് കഴിക്കുന്നത്. ഇപ്രാവശ്യം ആ ഐറ്റം അപ്പൂപ്പൻ മിസ് ചെയ്യും. നമ്മൾ ആ മിസ്സിങ് അങ്ങ് തിരുത്തി കൊടുക്കും. അതാണ് അപ്പൂപ്പന്റെ ഗിഫ്റ്റ്.
ക്രിഞ്ചാണ്, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം.
ക്രിഞ്ചൊന്നുമല്ല, നല്ല ഐഡിയ അല്ലേ ഞങ്ങളെ?
അടിപൊളി ഐഡിയ ആണ്. അതെ, തമ്പിയുടെ ആ ഒരു പോയറ്റിക് മൈൻഡാണ്, ആ ഒരു എമോഷണൽ ടച്ച് കാലക്ക്.
ആ ഇമോഷണൽ ടച്ചൊക്കെ കൊള്ളാം, സാധനം ഇവിടെ നോക്കി.
അത് ശരിയാണല്ലോ, അമ്പലം തുറക്കുമ്പോ എന്തായാലും ഇനി വൈകുന്നേരം 5 മണിയാവും.
ഷോ, ഇപ്പൊ എന്താ ചെയ്യ? ആ തമ്പി, ശിവ, നമുക്കൊരു കാര്യം ചെയ്യാം. യൂട്യൂബിൽ നോക്കി നമുക്ക് റെസിപ്പി എടുക്കാം. എടി, ഞാൻ പ്രിപ്പയർ ചെയ്യാം, അടിപൊളിയാണ്, സെയിം ടേസ്റ്റില് സൂപ്പർ ആയിരിക്കും.
എന്റെ ആന്റി, അമ്പലത്തിൽ കിട്ടുന്ന പ്രസാദത്തിന്റെ ടേസ്റ്റ് വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ കിട്ടുമോ?
പിന്നെന്താ, കിട്ടും കിട്ടും കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
എന്റെ പൊന്നെ എൻ്റെ അതൊന്നും കിട്ടൂല. ഇതിപ്പോ നമ്മൾ വീട്ടിൽ ചില സമയം ചോറും സാമ്പാറും ഉണ്ടാക്കും, നമ്മൾ തിന്നു ഇല്ല, തിന്നത്തില്ല. പക്ഷെ ഇതേ സാധനം ഒരു മണിക്കൂർ ക്യൂ ഒക്കെ നിന്ന് അമ്പലത്തിൽ പോയി സമൂഹ സദ്യ കഴിക്കും. എന്തുകൊണ്ട്? അതിന്റെ ടേസ്റ്റ് ഉണ്ട്.
അതിന്റെ ഇടയ്ക്ക് അവന്റെ സമൂഹ സദ്യ എന്ത് ചെയ്യാൻ പറ്റും നീ പറ.
ഞാൻ പറയുകയാണെങ്കിലേ ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് അമ്പലം തുറക്കൂലേ, നമുക്കൊന്ന് പ്രസാദം മേടിക്കാം. 5:30 ആകുമ്പോ നമ്മളിവിടെ തിരിച്ചെത്തും.
അത് സെറ്റ്, ഞാൻ ചെയ്തോളാം. ഞാൻ ഏറ്റ്.
എന്നിട്ട് ബാക്കി കേക്ക് കട്ടിങ്ങിനും പരിപാടിയൊക്കെ വൈകുന്നേരം.
ആയിക്കോട്ടെ, ഞാൻ ഏറ്റ്.
ഓക്കെ,
അപ്പൊ ഞങ്ങൾ പറ്റി.
ഓ, അപ്പൊ ഡെക്കറേഷൻ തുടങ്ങാം.
ഹലോ, ഏക്കുന്നെല്ലാം കൊള്ളാം. പോകുന്ന വഴിക്ക് ആരെങ്കിലും കണ്ട് പിടിച്ചു നിർത്തിയിട്ടേ ഒരു ക്യാപ്പിച്ചിനോ എല്ലാം കുടിച്ചിട്ട് അവിടെ കത്തിയടിച്ചോണ്ടിരിക്കണ്ട.
നീ ഇനിയും അത് വിട്ടില്ലേ? എന്തേന്ന്
ഫംഗ്ഷൻ എല്ലാം കഴിയട്ടെ, ഞാൻ ആലോചിക്കാം വിടണം വേണ്ടെന്ന്. ശരി ശരി, റെഡി, നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം.
നിങ്ങൾക്ക് ഡെക്കറേഷൻ തുടങ്ങാം.
Okay,
ready ready.
Okay,
തുടങ്ങ.
ആ തുടങ്ങാം.
രാമകുമാരാ.
അയ്യോ
അങ്കിളെ, ഒരു കാരണവശാലും അകത്തോട്ട് കയറ്റരുത്. ഫുൾ പ്ലാൻ പൊളിയും കേട്ടോ.
എന്ത് എന്ത് ചെയ്യും പെട്ടെന്ന്?
Don't worry, ഞാൻ ഏറ്റ്, ഞാൻ ഏറ്റ്.
ഒരു ഡൗട്ട്, അങ്കിള് പോയി ഒറ്റയ്ക്ക് പോയിട്ട് കുളവാക്കിയാ?
അയ്യോ, ഉറപ്പായിട്ട് കുളവാക്കൂല. ഇപ്പൊ എന്ത് ചെയ്യും?
ആന്റി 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 കൂടെ കൂടെ ചെല്ലി.
അയ്യോ, ഞാനെങ്ങനെ ഫേസ് ചെയ്യും?
അയ്യോ, അത് കുഴപ്പമില്ല
ആന്റി. ഇപ്പൊ ആന്റി ചെന്ന് കഴിഞ്ഞാൽ അപ്പൊ പിന്നെ ഫേസ് എല്ലാം മടി അങ്ങ് മാറി കിട്ടും.
എന്നാൽ ആരെങ്കിലും കൂടെ.
ഇല്ല ആന്റി, ആന്റി പോയി ഡീൽ ചെയ്താൽ മതി.
ഒരു കാര്യം, ഇവിടെ കൂട്ടിയല്ല.
ആ, എന്നാ പാറു കൊടു.
എന്തേ?
വാ തുറക്കരുത് കേട്ടോ.
വാ തുറക്കല്ലേ?
അത് നീ ആരോട് പറഞ്ഞു?
നീയും തുറക്കരുത്, നമ്മുടെ തുമ്പിക്കുട്ടി തുറക്കരുത്. ഓക്കെ?
അണ്ണ എന്തൊക്കെ പറഞ്ഞാലും അകത്ത് ഗേറ്റിന് പരിപാടിയില്ല. അവിടെ ബാത്റൂം ഇല്ല, അവിടെ പോവാ ബാത്റൂമിലേക്ക്.
അയ്യോ, അവിടെ വെള്ളമില്ല.
ഇവിടെയും വെള്ളമില്ല.
ഇവിടെ വെള്ളമില്ലേ?
ഇല്ലെന്ന്.
എനിക്കൊട്ടും.
ശങ്കരപ്പ ബാ, അകത്തേക്ക് വാ.
അല്ല, ശങ്കരണ്ണന് ബാത്റൂം പോണം.
ബാത്റൂമാ? അതിനെന്താ, ബാ, അകത്തേക്ക് വാ.
പറ്റില്ല പറ്റില്ല, ഇവിടെ പുറത്ത് ബാത്റൂം ഇല്ലല്ലോ, അകത്തല്ലേ ബാത്റൂം ഉള്ളൂ.
ആ ശരി ശരി, ബാത്റൂം പുറത്തില്ല, അകത്തേ ഉള്ളൂ. ബാത്റൂം കംപ്ലൈന്റ് കംപ്ലൈന്റ്
കംപ്ലൈന്റ് ആണ് ബാത്റൂം.
ബാത്റൂം കംപ്ലൈന്റ്.
ബാത്റൂമിൽ വെള്ളമില്ല.
ആ വെള്ളമില്ല വെള്ളമില്ല വെള്ളമില്ല.
വെള്ളം നിങ്ങൾ എന്തൊക്കെ പറയണത്? ഏ, ഇതാണ്ട് എന്നെ അതിനകത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കയറ്റണം ഇഷ്ടമില്ല, അതല്ലേ കാരണം.
അയ്യോ, അങ്ങനൊന്നുമില്ല, വെള്ളമില്ല, കംപ്ലൈന്റ് മൊത്തം പ്രശ്നം അതാ.
അതാണ്.
വേണ്ട മതി, കുറച്ച് വെള്ളത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ. ഞാൻ പോകുമ്പോഴത്തേക്കോ പാറ അവിടെ നിന്ന് എടുത്തോണ്ട് പോവാ കേട്ടാ. ഡേയ്, നിന്റെ ചേട്ടനും ചേച്ചി എവിടെ?
അകത്തുണ്ട്.
അകത്തുണ്ടാ? അവിടെ സൂചിച്ചിരിക്കാൻ പറ. കൂടെ കൂടെ വന്ന് അവിടെ ഒരു കിളവൻ കിടക്കണ നോക്കാൻ പറയണം കേട്ടാ. ആ, ഞാൻ പോണ്.
അത് പിന്നെ വേറൊന്നും വിചാരി.
ആ, ഇനിയൊന്നും പറയണ്ട, നിങ്ങൾ പറഞ്ഞതൊക്കെ മതി. ഓ
അയ്യോ,
മൂപ്പരത് സീരിയസ് ആയി എടുത്തു.
ആന്നേ, സീരിയസ് ആയെന്ന് തോന്നുന്നല്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആന്റി പോയല്ലേ?
പോയി പോയി.
അത് കാര്യം വഷളായിന്ന് തോന്നുന്നു. മൂപ്പരത് സീരിയസ് ആയി എടുത്തു.
ഓ, അത് കുഴപ്പമില്ല, അത് ഞങ്ങൾ ഡീൽ ചെയ്തോളാം.
അല്ല, അതെന്താന്നറിയോ, അവിടെ വെള്ളമില്ലെന്ന്. വെള്ളത്തിന്റെ കാര്യം പറഞ്ഞ വന്ന ബാത്റൂമിൽ പോണം.
അവിടെ വെള്ളമില്ല.
വെള്ളമില്ലെന്നാ? അതും ഞങ്ങൾ ഡീൽ ചെയ്തോളാം.
ഞങ്ങളെ ഡെക്കറേഷൻ എല്ലാം ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്.
ഓ.
അപ്പോൾ അമ്പലത്തിൽ പോകുന്നവർ മറക്കണ്ട, ഞങ്ങളൊരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേന് അപ്പൂപ്പനെ കൊണ്ടിങ്ങ് വരാം.
അത് സെറ്റ്. ആ, അപ്പൊ സെറ്റ്.
എന്ത്?
അകത്തേക്കൊന്ന് വന്നേ.
പിള്ളേരും പോയി. ഞാനേ അണ്ണനെ കുറച്ച് വെള്ളം കോരി കൊടുത്തിട്ട് വരാം.
ആ വെള്ളം നിങ്ങൾ വാങ്ങി വെച്ചാൽ മതി. അകത്തേക്ക് വാ.
അല്ല, അണ്ണന് വെള്ളം ബാത്റൂം.
പാവം തന്നെ, നിങ്ങൾ അകത്തേക്ക് വെച്ച് സംസാരിക്കണ്ട്.
അല്ല, അണ്ണന്റെ
ആ വിട് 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 വിട്, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയാം. അല്ലല്ല, അവന് സ്വപ്പ ജാട കൂടുതലാണ്.
അങ്ങോട്ട്
എന്റെ അടുത്ത് അവൻ ജാടയൊന്നും കാണിക്കണ്ട. ഞാൻ പറഞ്ഞില്ല എന്നെ കൊണ്ടുപോവല്ലേ.
അയ്യോ
ആ പറഞ്ഞില്ല.
അപ്പൂപ്പൻ ചാടയൊന്നുമില്ല, അപ്പൂപ്പന്റെ തെറ്റിദ്ധാരണ ഇപ്പൊ മാറ്റി തരാം.
തള്ളല്ലേ തള്ളല്ലേ, ഞാൻ പറഞ്ഞില്ല.
നട അപ്പൂപ്പ അങ്ങോട്ട് നടക്ക, അങ്ങോട്ട് പ്രശ്നമൊന്നുമില്ല, നട അങ്ങോട്ട്.
എന്റെ പൊന്നെ, എടാ തള്ളല്ലേ എന്നെ തള്ളല്ലേ.
എന്നെ തള്ളാതെ നട അപ്പൂപ്പ അങ്ങോട്ട്.
അയ്യോ, ഇല്ല, പൊട്ടിയില്ല. മെല്ലെ മെല്ലെ മെല്ലെ.
ഇത് കണ്ടോ?
Many many happy returns of the day, many more happy returns of the day.
പിറന്ന வாழ்த்துக்கள் അപ്പൂപ്പ.
ഞാൻ അറിഞ്ഞില്ല ബർത്ത്ഡേയാണെന്ന്. നിങ്ങൾ എൻ്റെ അടുത്ത് പറയാത്തത്
അപ്പൂപ്പ, അപ്പൂപ്പന് ഇനി വേറൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി ഉണ്ട്.
എന്തോന്ന്?
ഇന്നാ.
അയ്യോ, ഇത് എവിടുന്ന് കിട്ടിയത്?
അതൊക്കെ ഞങ്ങൾ ഒപ്പിച്ചു. എല്ലാ കൊല്ലവും ബർത്ത്ഡേക്ക് തങ്കമ്മൂമ്മ ഈ പ്രസാദം കൊണ്ടുവരാറില്ലേ? നിങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കാറില്ലേ? ആ സെന്റിമെന്റ്സ് ഒക്കെ. ആനന്ദ കണ്ണീര്.
അയ്യേ,
അപ്പൊ പോയി
ആ എന്തോ
സംസാരി.
ആര്?
ഒരാളാ, സ്പെഷ്യൽ ആളാ, സംസാരി.
ഹലോ, ആ നീയാ? എന്ത് വിളിച്ച? ബർത്ത്ഡേ? എടി തങ്കം, ശരി ശരി. അവള് ഇപ്പടി ചെറുപ്പമാണെന്നാണ് വിചാരം.
അല്ല ആന്റി എന്തിനാ പറയുന്നത്?
അയ്യോ, അതൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ എന്തൊരു കാര്യത്തിനും കുറച്ച് ഹൈപ്പറാണ്. സാരമില്ല, എല്ലാം ഓക്കെ ആണ്. നമുക്ക് കേക്ക് മുറിക്കാം. ഓക്കെ.
എന്നാ ഞാൻ കേക്ക് കൊണ്ടുവരാം.
ഓക്കെ.
ഓക്കെ.
Happy birthday to you. Happy birthday to you. Happy birthday dear
ഇത് കട്ട് ചെയ്യാനുള്ള
അപ്പൂപ്പ
Happy birthday to you.
എടാ പോയി കത്തിയെടുക്ക് യേശുവേ.
ആ കേശു കത്തി കൊണ്ടുവരുന്നു.
കത്തി പ്ലീസ്.
ആ
പിടി അപ്പൂപ്പ കത്തി, മുറി അപ്പൂപ്പ കേക്ക്.
ഹലോ,
അപ്പൂപ്പ, അപ്പൂപ്പൻ എത്ര വയസ്സുണ്ടോ അത്രയും മെഴുകുതിരി വെച്ചിട്ടുണ്ട്.
ആ
മുറി അപ്പൂപ്പ.
ഊത് ഊത് ഊത്. ഓ, ബാക്കി ഊത്.
ഊത്. Happy birthday
Happy birthday to
Happy birthday, happy birthday. ആ, അപ്പൊ come on. Happy birthday to you. Happy birthday to you. Happy birthday, dear Shankara. Happy birthday to you.